ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പൊതീന. നമ്മളിപ്പോൾ വീട്ടിലേക്ക് ആവശ്യമാണ് കരിവേപ്പില, പൊതീന, മുളക്, മല്ലിയില, അതൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ വീട്ടാവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കാനുള്ള സംഗതികൾ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇന്ന് വാങ്ങിയത് പൊതീനയാണ്. പൊതീന അങ്ങനെ ചട്ടിയിൽ നിറയ്ക്കുക, അതിൽ പോട്ടി മിശ്രിതം അങ്ങനെ നിറയ്ക്കുക എന്നുള്ളത് കാട്ടാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ തൈകൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് പരപ്പനങ്ങാട് നാട് ഹെർബലിൽ നിന്നാണ്. ഒരു തൈക്ക് മുപ്പത് രൂപയാണ് വില. ഈ തൈകൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതിപ്പോൾ അടുക്കളത്തോട്ടത്തിൽ വെക്കാം, നമ്മളെ ചെടി ചെടിയുള്ളിടത്ത് വെക്കാം, അപ്പാർട്ട്മെൻറ്റിലൊക്കെ എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. അത്രയും സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റിയ രീതി. ചട്ടികളൊക്കെ പല ഭംഗിയിലെ ചട്ടി, അപ്പാർട്ട്മെൻറ്റിലൊക്കെ നല്ല ഭംഗിയിലെ ചട്ടിയിലൊക്കെ വെച്ചാൽ ഒരു ഭംഗിയോട് ചെടിക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഏറ്റവും ഉപകാരം ഇവർക്ക് ചായ, കട്ടൻ ചായ കുടിക്കുകയാണെങ്കിൽ അതിലിട്ടാൽ അതിൻ്റെ ഇല നുള്ളിയിട്ടാൽ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. നമ്മൾ ആദ്യം പോട്ടെടുത്താൽ എന്ത് ചെയ്യണം വെച്ചാൽ ലേശം ഓട്ടും കഷ്ണത്തിലിടുന്നത് വളരെ നല്ല. കാരണം വെച്ചാൽ മണ്ണ് വന്ന് തടിഞ്ഞു പോകും. അതിനെ കൊണ്ടാണ് നമ്മൾ ഓട്ടും കഷ്ണം ഇടുന്നത്. കുറച്ചിട്ടാൽ മതി ആ വെള്ളം. പിന്നെ രണ്ട് രണ്ട് ചാക്കിലും കൊണ്ട് നിറയ്ക്കുക. അത് ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മണ്ണ് ഒരുക്കലാണ്. ആ മണ്ണ് ഒരുക്കലെന്ന് പറഞ്ഞാൽ അവിടെ ഒരുക്കിച്ച മണ്ണാണ്. പക്ഷെ എന്നാൽ ഞാൻ കുറച്ചും കൂടെ മണ്ണിര കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റൊക്കെ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയ വളമാണ് മണ്ണിര കമ്പോസ്റ്റ്. മണ്ണിര കമ്പോസ്റ്റൊക്കെ എപ്പോഴും ഒരു വീട്ടിൽ ഇങ്ങനെ ചെടിയിലെടുത്ത് നമ്മളെടുത്ത് ഇടാനോണ്ടാണ് നമ്മളത് അങ്ങനെ പറയണത്. അത് നമ്മളൊരു വീട്ടിൽ പച്ചക്കറി അടുക്കളത്തോട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് കണ്ട ചായപ്പടച്ചണ്ടി മാരിക്കും നമ്മൾ ഉണ്ടാക്കിയത്. ഇത് ഞങ്ങളെ വീട്ടിലത്തെ പശുവിൻ്റെ ചാണകവും മൂത്രമെല്ലാം കൂടെ ഇട്ട് ഉണ്ടാക്കിയതാട്ടോ. ഏഹ് ബാക്കി നമുക്ക് മുകളിലിട്ട് കൊടുക്കാം. ഇത് ഉണ്ടോ, അങ്ങനെ നിറച്ചാൽ അങ്ങനെ നിറയ്ക്കുക. നിറച്ചാൽ കൈക്കോട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കൈക്കോട്ട് ഉപയോഗിക്കുക. കൈക്കോട്ട് ഉപയോഗിച്ചാൽ നമുക്ക് പെട്ടെന്ന് കൂരാ. ഇതിൽ മണ്ണിര കമ്പോസ്റ്റ് തന്നെയാണ് കൂടുതൽ കേട്ടോ. ഇതിൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിനി, ഞാൻ അത് ഓരോരുത്തർക്കും കൊടുത്തപ്പൻ്റെ അടുത്ത് പോയി വിത്തിട്ട് പോയതാണ്. ഇത്രയേ ഉള്ളൂ പണി. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് നമ്മളെ പുതിനേൻ്റെ തൈയിട്ടാ. ബ്ലേഡ് എടുത്ത് കട്ട് ചെയ്താൽ കവർ പോകുന്നുള്ളൂ. ബ്ലേഡ് എടുത്ത് കട്ട് ചെയ്യാൻ നല്ലത്. എന്നാൽ ഭയങ്കര ഉറച്ചിടക്കണ മണ്ണാണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതിലേക്കൊന്ന് ആവാൻ കുറച്ച് ബുദ്ധിമുട്ട്, കവറിലേക്കായിട്ട് വേര് പിടിക്കുക. അപ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഉണ്ട്, അത് എല്ലാം വേരുള്ളതാണ്ടാ, എന്നാലും വേര് വന്ന സാധനമാണ്. ഇത് ഉടച്ചു എന്ത് ചെടി വാങ്ങാലും ഇത് പൊട്ടിച്ചിട്ടേ ഒന്ന് ഉണ്ടാ അങ്ങനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഇതായില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം നല്ല. പിന്നെ ഇതിന് ഓവർ വെയിലും വേണ്ടട്ടാ. വെയിൽ ഓവർ വെയിൽ, ഓവർ മഴ പാടില്ല, ഓവർ വെയിൽ പാടില്ല, അങ്ങനെയൊക്കെ വേണ്ട ചെടികളാണ് ഇതൊക്കെ. ഇതൊരു എന്താ പറയുക, ഒരു മരുന്നും കൂടി കേട്ടോ ഈ സാധനം. നമ്മുടെ വീട്ടിലേക്കൊരു മരുന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഇങ്ങനെ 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 ഒന്ന് പൊടിച്ചാൽ മതി. ഇത് വേരാണ്, പൊടിച്ച വേര് പൊട്ടിട്ടുണ്ട്. എന്നിട്ട് ലേശം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മണ്ണിര കമ്പോസ്റ്റ് ഇതിൻ്റെ മേലെ ലേശം ഇട്ട് കൊടുക്കുക. ഏറ്റവും കൂടുതൽ നൈട്രജൻ ഉള്ള സാധനം, വല്ല വളർച്ചയ്ക്കെല്ലാം ഉഷാറാണ് സാധനം ഇട്ടത്. ലേശം ഇട്ട് ഇട്ട് കൊടുത്താൽ കണ്ടോ, ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ ഒരു നനയും കൂടെ കൊടുത്താൽ പിന്നെ നമ്മൾ ഇതിനെപ്പറ്റി ഇത് ഇവിടുത്തെ ഒന്ന് പറക്കരുത്. ഇത് ശരിക്ക് തയ്യൊക്കെ വേരൊക്കെ നമ്മളെ മണ്ണിനോട് ചേർന്നതിന് ശേഷം നമ്മളിത് പറിച്ചാൽ മതി. പറിച്ചാൽ എന്താ വെച്ചാൽ ഇത് നമുക്ക് അതിൻ്റെ ഇത്ര വേണ്ടത്ര ക്വാളിറ്റി കിട്ടില്ല, തയ്യിൻ്റെ ഉഷാറൊക്കെ പോയി പോകും. ഇത് നല്ല തയ്യാട്ടാ, പരപ്പനാട് ഹെർബലിൽ നല്ല തൈകളൊക്കെ വന്നിക്കണ്. ഏതും അവിടെ തന്നെ ഞാനെല്ലാ തൈകളും അവിടെ നിന്നാണ് വാങ്ങുന്നത്, നല്ല തൈകളാണ്. പിന്നെ വലിയ തൈകളൊക്കെ വെച്ചാൽ പോലും അവിടെ എത്തിച്ചേരാനുള്ള സൗകര്യം ഉണ്ട്, അതൊക്കെ ഉണ്ട് അവരടുത്ത്. പരപ്പനാട് ഹെർബൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടുതൽ കൃഷി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.